നവഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് ശനി. ശനിയുടെ പ്രഹരം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ദിവസമാണ് ശനിയാഴ്ച. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചില വസ്തുക്കൾ വീട്ടിലേക്ക് മേടിക്കുന്നതിലൂടെ ശനീശ്വരൻ്റെ കോപത്തിന് കാരണമായി തീരുകയും നമ്മളുടെ ഗൃഹത്തിൽ ശനിദോഷങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത് ശനിയാഴ്ച ദിവസം നമ്മളുടെ ഗൃഹത്തിലേക്ക് മേടിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളെ കുറിച്ചിട്ടാണ്. ഇരുമ്പ് വസ്തുക്കൾ, എള്ള്, ഉപ്പ്, അതുപോലെ എണ്ണ, അങ്ങനെ കുറേ വസ്തുക്കളെ കുറിച്ചിട്ടത് പറയുന്നുണ്ട് കാരണം സഹിതം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലോങ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഈ ഷോർട്ട് വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ ലോങ് വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു നോക്കണം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇത്തരം വസ്തുക്കൾ നമ്മളുടെ ഗൃഹത്തിലേക്ക് മേടിക്കുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിൻ്റെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തെ അത് ബാധിക്കും. അപ്പോൾ ലോങ് വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ.